ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ജവാനെ ജാനെ മൻ ഹസീന ദിൽറുബ. ഏ? ഇതാരാ രണ്ട് പ്രതിമകളിവിടെ കൊണ്ടുവച്ചത്? മെർലിനെ, ദാ, എന്തോന്ന്? എന്താ ഇത്? ആരെങ്കിലും വാ തുറന്ന് എന്തെങ്കിലും ഒന്ന് പറ.
ചേച്ചി, ഇങ്ങനെയാണ് ഇത് മുമ്പോട്ട് പോവില്ല.
ഇങ്ങനെയാണെങ്കിൽ എന്ത് മുന്നോട്ട് പോകില്ലെന്ന്?
ഇങ്ങനെ മുന്നോട്ട് പോകണമെന്ന് എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല.
നിങ്ങൾ തമ്മിൽ മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾക്ക് പണ്ടേ താല്പര്യമില്ല.
ചേച്ചി,
നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കാത്ത കാര്യം പറ.
എന്റെ ചേച്ചി, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവനെ വീട്ടിൽ കൊണ്ടുപോയില്ലേ? എന്നിട്ട് മമ്മിയോട് സംസാരിക്കാൻ അവന് പറ്റിയില്ല, മമ്മിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഗ്രഹപ്പിഴയ്ക്ക് ഇന്ന് ഞാൻ അവനെ വീട്ടിൽ കൊണ്ടുപോയി.
ആഹാ, അന്ന് കിട്ടിയതൊന്നും പോരാഞ്ഞിട്ടാ വീണ്ടും ഇന്ന് ഇവനെ കൊണ്ടുപോയത്.
ഡാഡി ഇല്ല ഇവിടെ, ഡൽഹിയിലാ, ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ.
നല്ല കാര്യം, പുള്ളി അവിടെ തന്നെ ഇരിക്കട്ടെ.
ചേച്ചി, ചേച്ചി ആള് കൊള്ളാലോ. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ ചേച്ചി ഇങ്ങനെ തിരിഞ്ഞു നിൽക്കാ.
അതാ മെറിനെ, കേശുവേ, കേശു അങ്ങ് കൊമ്പത്തെ ആളൊന്നുമല്ല. എന്നാലും ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചാൽ നമ്മൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ തിരിച്ച് സംസാരിക്കും എന്നും പറഞ്ഞുകൊണ്ട് യാവനയിലും നമ്മുടെ നെഞ്ചത്തോട്ട് കയറാൻ വന്ന വിട്ട ചരിത്രവും ഇല്ല, നെഞ്ചു വിരിച്ച് നിൽക്കും.
അപ്പം വീട്ടിലൊന്ന് അലമ്പാക്കി കാണുമല്ലേ?
പിന്നല്ലാണ്ട് മമ്മിക്ക് ഇവനോട് കാര്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു, അതവന് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ മറുപടി പറഞ്ഞു. പക്ഷെ ദേഷ്യത്തിലാന്ന് എനിക്കും മനസ്സിലായി, മമ്മിക്കും മനസ്സിലായി.
ചേച്ചി, ഞാൻ ഇപ്പൊ പഠിച്ചോണ്ടിരിക്കണല്ലേ ഉള്ളൂ. ഞാൻ എങ്ങും അങ്ങ് എത്തിയിട്ടുമില്ല, പത്ത് നാൽപ്പത് വയസ്സും ആയിട്ടില്ല. പിന്നെ എന്തിനാണ്? ആ പിന്നെ എൻ്റെ ആയിട്ട് ഡാഡിയുടെ കോടികളും ഇല്ല.
എന്തെങ്കിലും പറയുമ്പോ അതിന്റെ ഇടയിൽ ഡാഡിയുടെ കൂടി ഡാഡിയുടെ കൂടി എന്ന് പറയുന്നത് എന്തിനാ?
അത് തന്നെ, കാര്യം സംസാരിച്ചു കൊടുക്കുമ്പോ നിന്റെ വീട്ടിലുള്ളവരൊക്കെ പറയണേ.
അങ്ങനെ വീട്ടിലില്ലല്ലോ, ഡൽഹിയിലല്ലേ.
ഏ?
ഡൽഹി ഒരേ.
എന്താണ് രാവിലെ രണ്ടുപേരും കൂടെ ഏതാണ്ട് വഴക്കിട്ട് വന്നാന്ന് തോന്നുന്നല്ലോ.
அம்மா, அது எப்பவுமே அப்படிதானே அம்மா. நீங்க ரெண்டு பேருமா வந்தது எங்களுக்கு தெரியல, கேஸோட சத்தம் கேட்டு தான் வந்தோம். மெர்லின், உனக்கு ஸ்ட்ராங்கா காஃபி எடுக்கட்டா?
അയ്യോ, കോഫി മാത്രം ആക്കണ്ട, ഒരു ജ്യൂസ് കൂടെ അടിച്ചു കൊടു. ആ കുറച്ച് പൊങ്കുരി കൂടെ ഉണ്ടാക്കി കൊടു, തിന്നിട്ട്.
നീ രാവിലെ വന്ന് മമ്മിയുടെ അടുത്ത് നല്ല പൊങ്കാല ഇട്ടില്ലേ, അത് തന്നെ ധാരാളം.
ഏ, വീണ്ടും കേശു മെർലിന്റെ വീട്ടിൽ വന്നോ?
അമ്മമ്മ, ഞാൻ പോയതൊന്നുമല്ല, മമ്മി മോളും കൂടെ പ്ലാൻ ചെയ്ത് എന്നെ തൂക്കിയെടുത്തോണ്ട് പോയത്. എന്തിന്? എന്റെ ഭാവി പരിപാടി അറിയാൻ. കോടീശ്വര പുത്രിയല്ലേ, ഭാവി സേഫ് ആക്കണ്ടേ.
ഞാനും മമ്മിയും പ്ലാൻ ചെയ്ത് നിന്നെ വിളിച്ചോണ്ട് പോയതാന്നല്ലേ? ഒന്നങ്ങോട്ട് തന്നാ.
ഏ എന്തോന്ന്?
സോറി.
കണ്ടാ കണ്ടാ ശരിക്കുള്ള സ്വഭാവം പുറത്ത് വരണത് കണ്ടാ. പിന്നെ നമ്മളെങ്ങനെ വിട്ടുകൊടുക്കും? നമ്മളെ വിട്ടുകൊടുക്കൂ? മെർലിനെ പറയാൻ പാടില്ലെന്നറിയാം, എന്നാലും ഞാനങ്ങ് പറഞ്ഞു പോവുകയാണ്. അറിയാടേ നിങ്ങൾ വലിയ പണക്കാർ തന്നെ, പക്ഷെ സ്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഒട്ടും കുറവില്ലല്ലോ. പിന്നെ കുടുംബ പാരമ്പര്യത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ നമ്മുടെ ഏലൊക്കത്ത് വരൂല. നിങ്ങൾ ഉണ്ടാക്കിയ അടിസ്ഥാനവും ഉള്ള അടിസ്ഥാനവും തമ്മിൽ ആനയാടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അത് താൻ മനസ്സിലാക്കിയാ തനിക്ക് കൊള്ളാം.
കണ്ട കണ്ട വലിയ സിംപ്ലിസിറ്റി പറയുന്ന ആളാ, എന്നിട്ട് എന്റെ വായിന്ന് വന്നാണ്ടാ. ശരിയാണോ നീ പറഞ്ഞത്? ഞങ്ങൾ വലിയ തമ്പ്രാക്കന്മാരല്ല, വലിയ പാരമ്പര്യമുള്ള വീട്ടിൽ നിന്ന് വന്നതുമല്ല. നീ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്കുള്ളതല്ല ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരായിട്ട് വെട്ടിപ്പിടിച്ച തന്നെയാ. എന്താ നിനക്കൊന്ന് പറയണ്ടേ? മറുപടി പറ.
ആ മറുപടി ഞാൻ തരാം. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
വിടി ചേച്ചി.
ഓ, ദാ നടക്ക്.